Samastha Padavaarshika Pareeksha 4ാം class Thadreebu Thilava model ചോദ്യ പേപ്പർ പരിചയപ്പെടുത്തലും പാഠഭാഗ വിവരണവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. ഒരു വട്ടം കാണുകയാണെങ്കിൽ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മുഴുവനായി തന്നെ എല്ലാവരും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് മോഡൽ ചോദ്യ പേപ്പർ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ പദങ്ങൾ നോക്കി എഴുതാം എന്ന ചോദ്യത്തിന് താഴെ വമൻ യളിം മിൻകും വ ഇലൈഹി തുഖ്ലബൂൻ ലൗലാ അർറബത്ന എന്നുള്ള ആയത്തുകളുടെ ചെറിയ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ എടുത്തെഴുതാനുള്ള സ്ഥലവും കൊടുത്തിട്ടുണ്ട്. തദ്രീബു തിലാവയിൽ നിന്ന് നാലാം ക്ലാസ്സിന് പരീക്ഷ ഭാഗമായിട്ടുള്ളത് 4 പാഠങ്ങളാണ്. ഈ 4 പാഠങ്ങളിലും ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ വേണ്ടി പാഠഭാഗത്തിൽ കൊടുത്തതായി നമ്മൾ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ പൂർത്തിയാക്കുക എന്ന ചോദ്യമാണ്. അതിലൊന്നാമത്തത് വായിച്ചു നോക്കൂ. ഇസ്തിഇലാഇൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഡാഷ് വായ നിറഞ്ഞ ശബ്ദമുണ്ടാകണം. അതാണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്കാണ്, പ്രത്യേകം പഠിച്ചു വെക്കുക. രണ്ടാമത്തത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. അതാണ് അവിടെ പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത്. ഇത് രണ്ട് പാഠങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇത് ഓരോരുത്തരും കാണാതെ പഠിക്കുക. ചിലപ്പോൾ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാൻ, ചിലപ്പോൾ ഇതുപോലെ പൂരിപ്പിക്കാനൊക്കെ ആവശ്യപ്പെട്ടേക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. എല്ലാവരും പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ അതും വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഇസ്തിഇലാഇൻ്റെ അക്ഷരങ്ങൾക്ക് റൗണ്ട് ചെയ്യുക. അക്ഷരങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം റൗണ്ട് ചെയ്യരുത്. ഒരു പ്രാവശ്യം ഒരു അക്ഷരം റൗണ്ട് ചെയ്താൽ അടുത്ത പ്രാവശ്യവും ആ അക്ഷരം തന്നെ റൗണ്ട് ചെയ്യരുത്. ഇങ്ങനെ വളരെ എളുപ്പമുള്ള ഒരു ചോദ്യം നമുക്ക് വായിച്ചു നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നത് ലൻ നുദ്ഖിലന്നഹും ഫിസ്വാലിഹീൻ, അതുപോലെ തന്നെ ഫഅഖദഹുമു തൂഫാനു മിനസ്വാദിഖീൻ എന്നീ ഖുർആനിൻ്റെ ആയത്തുകളുടെ ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇസ്തിഇലാഇൻ്റെ അക്ഷരങ്ങൾക്ക് റൗണ്ട് ചെയ്യണം. ഇസ്തിഇലാഇൻ്റെ അക്ഷരങ്ങൾ പഠിക്കാനുള്ള ഒരു സൂത്രവാക്യം നമ്മൾ പാഠഭാഗത്തിൽ നിന്ന് പഠിച്ചതാണ്. ഖുസ്സ ലഅത്തിൻ ഖിൽ, അത് നിങ്ങളവിടെ കാണുന്നുണ്ടാകും. ഈ ഒരു വേർഡിൽ വന്നിട്ടുള്ള അക്ഷരങ്ങൾ ആയത്തിലുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കുക. അതാണ് ഇസ്തിഇലാഇൻ്റെ അക്ഷരങ്ങൾ. നമ്മൾ റൗണ്ട് ചെയ്തിട്ടില്ല. റൗണ്ട് ചെയ്താൽ ആയത്തുകൾ ഓതാനുള്ളൊരു പ്രയാസമുള്ളതുകൊണ്ട് റൗണ്ട് ചെയ്തിട്ടില്ല. നിങ്ങളത് സ്വന്തം മനസ്സിലാക്കുക. നാലാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വ്യക്തമാക്കുക എന്നുള്ളതിൽ 3 ചോദ്യങ്ങളാണ്. ഈ 3 ചോദ്യത്തിൻ്റെ ഉത്തരവും കൃത്യമായി നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ 20 മാർക്ക് ഉറപ്പായും നിങ്ങൾക്ക് നേടാൻ കഴിയും. പല വിധേനയുള്ള ചോദ്യങ്ങൾക്ക് ഇത് ഉത്തരമായി വരുന്നുണ്ട്, ശ്രദ്ധിക്കുക.
ഒന്നാമത്തത് നോക്കൂ, ഇൽഹാർ വ്യക്തമാക്കാനാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാഉം അല്ലാത്ത ഏതക്ഷരം വന്നാലും മീമിന് ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിന് ഇൽഹാർ എന്ന് പറയുന്നു എന്നുകൂടെ കൂട്ടിക്കൊടുക്കണം. രണ്ടാമത് ചോദിച്ചിട്ടുള്ളത് ഇദ്ആം എന്നാൽ എന്താണ്, അത് വ്യക്തമാക്കാനാണ്. സുക്കൂനുള്ള മീമിനു ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ഷദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി, ഉന്നത്ത് നൽകി എന്നുള്ളത് വിട്ടുപോകരുത്, ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിന് ഇദ്ആം എന്ന് പറയുന്നു. അതും കൂടെ ചേർത്ത് കൊടുക്കുക. മൂന്നാമത് ചോദിച്ചിട്ടുള്ളത് ഇഖ്ഫാ. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് താ എഴുതിയതായി നിങ്ങൾക്ക് കാണാം. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫാ എന്ന് പറയുന്നു. ഇതാണ് മൂന്നാമത്തിന്റെ ഉത്തരം. വളരെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും പഠിക്കുക. ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ കേട്ട് അത് പഠിച്ചു വെക്കുക. ഇനി അഞ്ചാമത്തെ നോക്കൂ, അക്ഷരങ്ങൾ എഴുതാം എന്ന ചോദ്യമാണ്. വളരെ എളുപ്പമാണ്. ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ 6 കള്ളി, 5 കള്ളി കൊടുത്തിട്ടുണ്ട്. 5 അക്ഷരങ്ങളുണ്ട്. അതിൻ്റെ സൂത്രവാക്യം നമ്മൾ പഠിച്ചതാണ്, കുത്തുബ് ജദ്. അത് ഓർത്തു വെച്ചാൽ മതി. ആ അക്ഷരങ്ങൾ അവിടെ താഴെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഹറഫുൽ ഇദ്ആം, ഇദ്ആമിൻ്റെ അക്ഷരം ഏതാണ്? മീമാണല്ലോ. അതുപോലെ തന്നെ ഇഖ്ഫാഇൻ്റെ അക്ഷരം ഏതാണ്? ബാ ആണ്. അത് ഈ വ്യക്തമാക്കുക എന്ന ചോദ്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ പരിചയപ്പെടാം. അതിനു മുന്നേ ഇതുപോലത്തെ മറ്റു വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കുക. നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ, ഇഷ്ടപ്പെട്ടെങ്കിൽ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട് എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം എന്നുള്ളതിൽ ബ്രാക്കറ്റിൽ ഫ, മീം, ബ, ഫീഹി, ജീം എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഹറഫ് ഇദ്ആം, ഇദ്ആമിൻ്റെ ഹർഫ് ഏതാണ്? മീമാണ്. രണ്ട്, ഹറഫ് ഇഖ്ഫാ, ഇഖ്ഫാഇൻ്റെ അക്ഷരം ഏതാണ് ഇതിൽ യോജിച്ചത്? ബ ആണ്. അതുപോലെ തന്നെ മൂന്നാമത്തത് ഹറഫു ഇൽഹാർ, ഇൽഹാറിൻ്റെ അക്ഷരമായി യോജിച്ച് വരുന്നത് ഏതാണ്? ഫ ആണ്. നാലാമത്തത് ഹറഫുൽ കൽക്കല, കൽക്കലയുടെ അക്ഷരത്തിനോട് യോജിച്ച് വരുന്നത് ഏതാണ്? ജീമാണ്. പിന്നെ ഹും എന്നുള്ളതിന് ശേഷം യോജിച്ച് വരുന്നത് ഫീഹിയാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് അത് പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം എന്നുള്ളതിൽ ഒന്ന്, ഇത് ആം എന്നാൽ എന്ത്? നമ്മൾ നേരത്തെ വ്യക്തമാക്കിയ അതേപോലെ തന്നെ ഇവിടെ എഴുതി കൊടുക്കുക. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ഷദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഇഖ്ഫാ എന്നാൽ എന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ സുക്കൂനുള്ള മീമിനു ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫാ എന്ന് പറയുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. കൽക്കലയുടെ അക്ഷരങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം. കൽക്കലയുടെ അക്ഷരങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മളതിൻ്റെ സൂത്രവാക്യം പറഞ്ഞിരുന്നു, കുത്തുബ് ജദ് എന്നുള്ളത്. കാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് എഴുതി കൊടുക്കുക. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം ഉദാഹരണം എഴുതാം എന്നുള്ളതാണ്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഓരോന്നിനും ഇദ്ഗാമിനും ഇഖ്ഫാനും ഇൽഹാറിനൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ഉദാഹരണം പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഇൽഹാറാണ് ചോദിച്ചിട്ടുള്ളത്. സുക്കൂനുള്ള മീമിന് ശേഷം മീമോ ബാഓ അല്ലാത്ത ഏത് അക്ഷരം വന്നിട്ടുള്ള വാക്കും നമുക്കവിടെ എഴുതി കൊടുക്കാം. ഹും ഫീഹി എന്നതാണ് ഉദാഹരണം. അതുപോലെ തന്നെ ഇഖ്ഫാ, സാക്കിനായ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വരുന്നത് ഹും ബിഹി. ഇനി മൂന്നാമത്തത് കൽക്കല ഹർഫ് വരുന്ന ഒരു വാക്ക് നമുക്ക് അബ് എന്ന് എഴുതാം, അതുപോലെ തന്നെ അത് എന്ന് എഴുതാം, അജ് എന്ന് എഴുതാം, അക്ക് എന്ന് എഴുതാം, അത്ത് എന്ന് എഴുതാം. ഇതൊക്കെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരമായി വരുന്നത്. ഇനി തദ്രീബ് തിലാവയുടെ പാഠഭാഗത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ പാഠത്തിൽ സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങളിൽ ഇദ്ഗാമും ഇഖ്ഫാവുമാണ് പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഇതിലൂടെ വിവരിച്ചു. അതേ പ്രകാരം തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിൽ പ്രധാനമായി വരുന്നത് സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറാണ്. അതും നമ്മൾ അതിൻ്റെ വ്യക്തമാക്കുന്നതിലൂടെ നമ്മളത് വിവരിച്ചു. മൂന്നാമത്തെ പാഠത്തിൽ വരുന്നത് കൽക്കലയുടെ അക്ഷരങ്ങളാണ്. അതും നമ്മളിപ്പോൾ പറഞ്ഞു. അതാണ് അതിൽ പ്രധാനപ്പെട്ടത് വരുന്നത്. നാലാമത്തെ പാഠത്തിൽ വരുന്നത് ഇസ്തിലായിൻ്റെ അക്ഷരങ്ങളാണ്. ഹുസ്സൽ എഴുത്തിൻ ഖിൽ എന്നുള്ള സൂത്രവാക്യത്തിലൂടെ നമ്മൾ ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നും ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എങ്ങനെയാവണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊക്കെയാണ് ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെ ചേർത്തുകൊണ്ട് എല്ലാവരും നല്ല രൂപത്തിൽ പഠിക്കുക.